kodaikanal ഇലെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഗുഹ. ആദ്യം ചെകുത്താൻറെ അടുക്കളയെന്നും പിന്നീട് ഗുണ കേവ്സ് എന്നും അറിയപ്പെട്ട അപകടങ്ങൾ പതിയിരിക്കുന്ന ഗുഹ ഇപ്പോൾ മലയാളികളെ ത്രില്ലടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. manjummal boys എന്ന പുതിയ സിനിമയാണ് ഗുണ കേവ്സിനെ കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കിയത്. മണ്ണിന് മുകളിൽ പൈൻ മരങ്ങളുടെ വേരുകൾ അസാധാരണമാംവിധം ചുറ്റിപ്പടർന്ന് കിടക്കുന്ന കാഴ്ചയിലൂടെയാണ് ഗുണ കേവ്സ് അതിൻ്റെ കാഴ്ചകളിലേക്കുള്ള കവാടം തുറക്കുന്നത്. ചെകുത്താൻ്റെ അടുക്കളയിൽ വാരി വലിച്ചിട്ടിരിക്കുന്ന വിറകുകൾ എന്നാണ് പൈൻ മരത്തിൻ്റെ വേരുകളെ സഞ്ചാരികൾ വിളിക്കുന്നത് പോലും. അതിനപ്പുറം വൻ മരങ്ങളും വള്ളിപ്പടർപ്പുകളും പടർന്നു കിടക്കുന്ന ഗുണ കേവ്സ് മൂന്ന് ഭീമാകാരമായ പാറക്കെട്ടുകളുടെ നിലവറ പോലെയാണ് അതിൻ്റെ ഘടന. പടുകൂറ്റൻ മരങ്ങൾക്കൊപ്പം ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങളുണ്ടാക്കി സദാ പാറിപ്പറക്കുന്ന നരിച്ചീറുകൾ. അതിനകത്തേക്കുള്ള യാത്ര അത്രമേൽ സാഹസികവുമാണ്. കാലൊന്ന് തെറ്റിയാലോ കൈയൊന്ന് വഴുതിയാലോ താഴെ കാത്തിരിക്കുന്ന അഗാധമായ ഗർത്തം. അതിനുള്ളിൽ വീണു പോയവരാരും രക്ഷപ്പെട്ടിട്ടില്ലെന്നാണ് പറയുന്നത്. എന്തിനേറെ അതിനകത്തേക്ക് വീണുപോയവരുടെ മൃതശരീരം പോലും പിന്നീട് ലഭിക്കാറില്ല. ഗുഹയുടെ ദുരൂഹതയിലേക്ക് അവരും അലിഞ്ഞു ചേരുകയാണ് പതിവ്. 1821 കാടിനുള്ളിൽ മറഞ്ഞു കിടന്നിരുന്ന ഗുഹയെ കണ്ടെത്തിയതെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. kodaikanal സന്ദർശനത്തിനിടെ കാടിനുള്ളിൽ അസാധാരണമായ ശബ്ദങ്ങൾ കേട്ടെത്തിയ ബ്രിട്ടീഷുകാരനായ BS ward ആണ് ഈ മറഞ്ഞിരിക്കുന്ന ഗുഹ ആദ്യമായി കണ്ടെത്തിയതത്രേ. കാട് വെട്ടിത്തെളിച്ച ബ്രിട്ടീഷുകാർ ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാവുന്ന പാതയിലൂടെ ഏറെ സഞ്ചരിച്ചു. പതിയെ അതിനുള്ളിലെ ജീവവായുവും കുറയുന്നതും തിരിച്ചറിഞ്ഞതോടെയാണ് സംഘം യാത്ര അവസാനിപ്പിച്ചത്. പക്ഷേ പിന്നീട് വീണ്ടും ഗുഹ വിസ്മൃതിയിൽ മറഞ്ഞു. 1900-ലാണ് ഗുഹ കാണാൻ വീണ്ടും സഞ്ചാരികൾ എത്താൻ തുടങ്ങിയത്. ഹൈന്ദവ ഐതിഹ്യങ്ങളുമായ ഗുഹയുടെ ചരിത്രവും ഇഴചേർന്ന് കിടക്കുന്നു. മഹാഭാരത കഥയിൽ പറയുന്നത് പ്രകാരം പഞ്ചപാണ്ഡവരുടെ അജ്ഞാതവാസകാലത്ത് പാണ്ഡവർ ഭക്ഷണം പാകം ചെയ്തിരുന്ന ഈ ഗുഹയിലായിരുന്നുവെന്നാണ് കഥ. അതാണ് അടുക്കള എന്ന പദം ഗുഹയുടെ പേരിനൊപ്പം ചേർന്നതിൻ്റെ അടിസ്ഥാനം. ഗുഹയ്ക്കുള്ളിലെ നരിച്ചീറുകൾ സൃഷ്ടിക്കുന്ന ഭീകര അന്തരീക്ഷമായിരിക്കാം ഇതിനെ ചെകുത്താൻ അടുക്കളയാക്കി മാറ്റിയതെന്നാണ് കരുതുന്നത്. 1992 കമൽഹാസൻ നായകനായ ഗുണ എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ഗുഹയിൽ പൂർത്തിയാക്കിയതോടെ ഗുഹ കൂടുതൽ പ്രശസ്തമായി. ഗുഹയ്ക്കുള്ളിൽ ചിത്രീകരിച്ച കൺപടി അൻപോട് കാതൽ എന്ന് തുടങ്ങുന്ന ഗാനം സൂപ്പർ ഹിറ്റായതോടെ ഗുഹയുടെ തലവതി തന്നെ അപ്പാടെ മാറി. അന്നു മുതൽ ടൂറിസ്റ്റുകളെ ഭയപ്പെടുത്തുന്ന ചെകുത്താൻറെ അടുക്കള എന്ന പേര് മാഞ്ഞ് അവിടെ ഗുണ കേവ്സ് എന്ന പേരും സ്ഥാനം പിടിച്ചു. പേര് മാറ്റിയെങ്കിലും മനോഹാരിതയ്ക്ക് ഗുഹ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അപകടങ്ങൾ അതുപോലെ തന്നെ തുടർന്നിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 2230 മീറ്ററോളം ഉയരത്തിലാണ് ഈ ഗുഹ. മുകളിൽ നിന്ന് വീണാൽ പൊടി പോലും ബാക്കി കാണില്ല. ടൂറിസ്റ്റുകൾ ഏറിയതോടെ ഗുഹയുടെ അപകടമേറിയ ഇടങ്ങളിലേക്ക് സാഹസിക യാത്ര നടത്താനും ചിലർ ഒരുങ്ങി. അതോടെ നിരവധി പേരുടെ ജീവൻ ഗുഹയിൽ പൊലിയാൻ തുടങ്ങി. ചിലർ ജീവനൊടുക്കാനുള്ള ഇടമായും ഗുഹയെ മാറ്റി. ഇതോടെ സർക്കാർ ഇടപെട്ട് ഗുഹയിലേക്കുള്ള സഞ്ചാരികളുടെ പ്രവേശനം അപ്പാടെ തടഞ്ഞു കളഞ്ഞു. പിന്നീട് ഏറെക്കാലം കഴിഞ്ഞ് ഗുഹയിലെ അപകടമേറിയ ഇടങ്ങളെല്ലാം വലിയ ഇരുമ്പ് കമ്പികൾ കൊണ്ടുള്ള വേലി കൊണ്ട് അടച്ചു പൂട്ടിയ ശേഷമാണ് ടൂറിസ്റ്റുകൾക്ക് ഗുഹ വീണ്ടും തുറന്നു കൊടുത്തത്. അപകടമേറിയ ഇടങ്ങളിലേക്ക് പ്രവേശനമില്ലെങ്കിലും നിരവധി പേരാണ് ഗുഹ കാണാനായി എത്താറുള്ളത്.